പത്തനംതിട്ട തിരുവല്ലയിൽ മാലിന്യ കൂമ്പാരത്തിൽ വലിഞ്ഞ കായിക താരങ്ങൾ. തിരുവല്ല ക്രിക്കറ്റ് ഇൻഡോർ സ്റ്റേഡിയം പരിസരത്തെ മാലിന്യ ശേഖരണത്തിനെതിരെ ക്രിക്കറ്റ് താരം വിഷ്ണു വിനോദും രംഗത്ത്.
കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ തിരുവല്ല ഇൻഡോർ സ്റ്റേഡിയത്തിന് മുന്നിലെ കാഴ്ചകളാണിത്. മാലിന്യ നിർമ്മാർജ്ജനത്തിലെ വീഴ്ചകൾ എണ്ണിപ്പറയുന്ന കുറിപ്പും വിമർശനവുമായി I P L Mumbai Indians താരം വിഷ്ണു വിനോദും രംഗത്തെത്തി. അസഹ്യമായ ഗന്ധം, കൊതുക്, ഈച്ച മുതലായവയുടെ ശല്യം, വായുമലിനീകരണം എന്നിവ മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഏറെയാണ്.
ഇവിടെ വന്ന് പ്രാക്ടീസ് ചെയ്യുന്ന വളരെ യങ്ങായിട്ടുള്ള പന്ത്രണ്ട് വയസ്സും പതിമൂന്ന് വയസ്സും പതിനാല് വയസ്സിനും താഴെയുള്ള നിരവധി കുട്ടികളുണ്ട്. ഇവരുടെ ആരോഗ്യ പ്രശ്നമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇവിടെ നമുക്ക് വന്ന് കയറിയാൽ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് ഒരു കാരണവശാലും സഹിക്കബിളല്ല, സഹിക്കാനൊക്കാത്ത സ്മെല്ലാണ്. കുട്ടികളിത് ശ്വസിച്ച് പലവർക്കും ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്.
പല പരാതികളും നൽകിയിട്ടുണ്ടെങ്കിലും നഗരസഭ ഇതൊന്നും ഒരു പ്രശ്നമായി കണക്കാക്കുന്നില്ല.
അഞ്ഞൂറിലധികം കുട്ടികൾ, തീരെ കൊച്ചു പ്രായത്തിലുള്ള കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നിരന്തരം ഇതിൻ്റെ കോൺട്രാക്ടറോട് തന്നെ നമ്മൾ സംസാരിക്കുന്നു. അദ്ദേഹവും അത് ചെയ്യാൻ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്, അല്ലാതെ ഇതൊന്നും നമുക്ക് പ്രാക്ടിക്കലായിട്ട് വരുന്നില്ല. മുനിസിപ്പാലിറ്റിക്ക് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് ഭാഗമായിട്ട് ഒരു നടപടിയും എടുത്തതായിട്ട് എനിക്ക് അറിയാൻ സാധിക്കുന്നില്ല.
മെയിനായിട്ട് ഹെൽത്തിൻ്റെ പ്രോബ്ലമാണ് മെയിനായിട്ട് നമ്മൾ ഉന്നയിക്കുന്നത്. നമ്മൾ എങ്ങനെ നമുക്കിത് വൃത്തിയാക്കി തന്നാൽ മതി, വേറെ പ്രശ്നം ഒന്നും നമ്മളില്ല, അത്ര പറയാനുള്ളൂ.
ആരോഗ്യ നഗരിയിലേക്ക് സ്വാഗതം എന്ന തലക്കെട്ടുമായി സൗന്ദര്യവൽക്കരിച്ച തിരുവല്ല ബൈപ്പാസ് ജംഗ്ഷൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിനോട് ചേർന്ന ഇൻഡോർ സ്റ്റേഡിയം പരിസരം മാലിന്യത്താൽ മൂടപ്പെട്ടു കിടക്കുകയാണ്. Nitin Thomas, Media One, Pathanamthitta.